മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിന്റെ ചരിത്രശേഷിപ്പുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സിഗുറാത്തുകൾ. സിഗുറാത്തുകൾ ദേവാലയ സമുച്ചയങ്ങളാണ്. മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിനു കീഴിൽ ആദ്യമായി സിഗുറാത്തുകൾ നിർമ്മിച്ചത് സുമേറിയക്കാരാണ്. സുമേറിയൻ, ബാബിലോണിയൻ, അക്കാഡിയന്മാർ, അസീറിയന്മാർ തുടങ്ങിയവരുടെ സങ്കര സംസ്കാരമാണ് മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം. അതുകൊണ്ട് തന്നെ സുമേറിയക്കാർ തുടങ്ങിവെച്ച സിഗുറാത്ത് നിർമ്മിതി ഇതുപോലെ തന്നെ പിന്നീട് മറ്റുള്ള വിഭാഗങ്ങളും പണിയുകയുണ്ടായി. ദൈവങ്ങൾക്കുള്ള ഇരിപ്പിടം അഥവാ ആരാധനാലയങ്ങളായിരുന്നു സിഗുറാത്തുകൾ. പഴയകാല ഈജിപ്ഷ്യൻ പിരമിഡുകളിനോട് സാദൃശ്യമുള്ള സ്റ്റെപ്പ് pyramid പോലെയാണ് സിഗുറാത്തുകൾ നിർമ്മിക്കപ്പെട്ടിരുന്നത്. സിഗുറാത്തിന്റെ ഏറ്റവും മുകളിലാണ് ദൈവത്തിന്റെ ഇരിപ്പിടം. സിഗുറാത്തിനു ചുറ്റുമാണ് നഗരങ്ങൾ വളർന്നു വന്നത്. സിഗുറാത്തുകൾക്ക് 2 മുതൽ 7 നിലകൾ വരെ ഉണ്ടായിരുന്നു. ഇത് ചതുരാകൃതിയിലാണ്. താഴെ വശം വീതി കൂടിയിട്ടും ഉയരത്തിനനുസരിച്ച് മുകൾ വശം വീതി കുറഞ്ഞുമാണ് ഇരിക്കുന്നത്. ഇതിന് ഏറ്റവും മുകളിലാണ് ദൈവത്തിന്റെ ഇരിപ്പിടം. അതുകൊണ്ട് തന്നെ ദൈവത്തെ പ്രീതിപ്പെടുത്താനായിട്ട് യാഗങ്ങളും മറ്റ് പൂജാതി കർമ്മങ്ങളൊക്കെ അവിടെ ചെയ്തിരുന്നതായിട്ടും പറയപ്പെടുന്നുണ്ട്. മെസൊപ്പൊട്ടേമിയൻ വിശ്വാസപ്രകാരം ഓരോ നഗരത്തെയും സംരക്ഷിക്കുന്നത് ദൈവമാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തിനായി അവർ അവരുടെ നഗരങ്ങൾ സമർപ്പിച്ചിരുന്നു. മെസൊപ്പൊട്ടേമിയൻ വിശ്വാസപ്രകാരം ദേവാലയം സ്വർഗത്തോട് അടുത്താണ്. അതുകൊണ്ട് തന്നെയാണ് ഓരോ സിഗുറാത്തും ഇത്ര ഉയരത്തിൽ പണിതത്. സിഗുറാത്തിനു ചുറ്റുമാണ് നഗരങ്ങൾ വളർന്നു വന്നത്. മെസൊപ്പൊട്ടേമിയൻ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരമായിരുന്നു ഉർ. ഉർ നഗരമാണ് ലോകത്തിലെ ആദ്യത്തെ നഗരമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഉർ നഗരത്തിലെ സിഗുറാത്ത് ഇന്നും സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ഇന്ന് ഇത് ഇറാഖിന്റെ ഭാഗമാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നിരവധി സിഗുറാത്തുകൾ നശിപ്പിക്കപ്പെട്ടു എന്ന് കരുതുന്നു. BCE 330-ൽ അലക്സാണ്ടർ ബാബിലോണിയ കീഴടക്കിയപ്പോൾ അവിടെയുണ്ടായിരുന്ന ഏറ്റവും ഉയരമുള്ള വലിയ സിഗുറാത്ത് നശിപ്പിച്ചു എന്നും പറയപ്പെടുന്നുണ്ട്. ബാബിലോണിയൻ സിഗുറാത്തിന് ഏറ്റെ മെനങ്കി എന്നാണ് പേരിട്ടിരുന്നത്. സുമേറിയൻ ഭാഷയിൽ സ്വർഗത്തിന്റെയും ഭൂമിയുടെയും അടിസ്ഥാനം എന്നാണ് ഏറ്റെ മെനങ്കി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷ നേടാനും ഈ സിഗുറാത്തുകൾ ജനങ്ങൾക്ക് സഹായകമായി എന്ന് കരുതപ്പെടുന്നു.
ആദ്യകാല ഈജിപ്ത്, അതുപോലെ തന്നെ മായൻ, ആസ്ടെക് സംസ്കാരങ്ങളുടെ ഭാഗമായും അവരുടെ ദൈവങ്ങളുടെ ഇരിപ്പിടമായി സിഗുറാത്തുകൾ നിർമ്മിക്കപ്പെട്ടിരുന്നു. മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിന്റെ വളർച്ചയെ ത്വരിതഗതിയിലാക്കാനും അതുപോലെ തന്നെ അവർക്ക് കീഴിൽ മത ഐക്യം നിലനിർത്താനും സിഗുറാത്തുകൾ സഹായിച്ചിട്ടുണ്ട്. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.